കണ്ണൂരിൽ എം വിജിൻ എംഎൽഎയും ടൗൺ എസ്ഐയും തമ്മിൽ വാക്കേറ്റമുണ്ടായ സംഭവത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണർ അന്വേഷണം തുടങ്ങി. എസ്ഐ അപമാനിച്ചെന്ന എംഎൽഎയുടെ പരാതിയിലാണ് അന്വേഷണം ആരംഭിച്ചത്. എസ്ഐ പി പി ഷമീലിനെതിരെ വകുപ്പുതല നടപടിക്ക് സാധ്യതയുണ്ട്. എം വിജിൻ നൽകിയ പരാതിയിൽ എസ്പി ഇന്ന് മൊഴിയെടുക്കും. എംഎൽഎ, എസ്ഐ, കെജിഎൻഎ ഭാരവാഹികൾ, പിങ്ക് പോലീസ് എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തുക. ഇതിനുശേഷമാകും കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുക. കളക്ട്രേറ്റ് ഗേറ്റിൽ സുരക്ഷ ഒരുക്കുന്നതിലും എംഎൽഎയോട് പെരുമാറിയതിലും എസ്ഐക്ക് വീഴ്ചയുണ്ടായെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിഗമനം. ഷമീലിനെതിരെ നടപടി വേണമെന്ന് സിപിഎമ്മും ആവശ്യപ്പെട്ടിരുന്നു. എംഎൽഎയെ ഒഴിവാക്കിയെങ്കിലും മാർച്ച് നടത്തിയ നഴ്സുമാർക്കെതിരെ കേസെടുത്തതും അനാവശ്യമാണെന്നാണ് സിപിഎം നിലപാട്. കളക്ട്രേറ്റ് വളപ്പിൽ കടന്നവർക്കെതിരെ കേസെടുക്കുമെന്ന ടൗൺ എസ്ഐയുടെ നിലപാടാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പ്രകടനമായെത്തിയ നഴ്സുമാർ അകത്തുകയറിയത് തടയാൻ പോലീസില്ലാതിരുന്നതുകൊണ്ട് വീഴ്ച പോലീസിനെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. പിന്നെ എന്തിന് കേസെന്നും എം വിജിൻ എംഎൽഎ തിരിച്ചടിച്ചു. എന്നാൽ എസ്ഐയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥ എംഎൽഎയുടെ പേര് ചോദിക്കുകയും ചെയ്തതോടെ പ്രശ്നം കൂടുതൽ രൂക്ഷമായി.
കാര്യമില്ല. എന്തുകൊണ്ട് ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്. എസ്ഐ എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്. സബ് ഇൻസ്പെക്ടർ എന്ന നിങ്ങളുടെ വീഴ്ചയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ആ ഗേറ്റ് തടയണ്ടേ? പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത സമരമല്ലേ? എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങൾ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമരത്തിനകത്ത് വന്നിട്ട് നിങ്ങളുടെ പേരെന്താ, നിങ്ങളുടെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി? ഇതാണ് സമീപനം. എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ? ഈ പോലീസ് പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിനെ കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ? എന്റെ പേര് കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ? ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ എന്ന രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലുള്ള വീഴ്ചയാണ്. എനിക്കറിയാമേ, നമ്മൾ എത്ര സമരം ഇവർക്കറിയില്ല. ഇവരെ നിങ്ങൾ ഗേറ്റ് എന്ത് ചെയ്യണം? പോലീസ് രണ്ടാളാണെന്ന പ്രശ്നം തീർന്നില്ല. നിങ്ങൾ എവിടെ പോയി? എവിടെ പോയി? പത്രത്തിൽ ഔട്ട് ചെയ്തല്ലേ ഈ കളക്ടറേറ്റിലേക്ക് മാർച്ച്? എവിടെ പോയി പോലീസ്? നിങ്ങളെ ഇന്റലിജൻസ് എവിടെ? നിങ്ങൾ അവിടെ ഗേറ്റിൽ നിന്നിട്ട് കയറ്റാൻ പറ്റില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ ഇവരാണ് നിൽക്കില്ലേ? ഇതെന്താ സമരം തല്ലുകൂടാൻ വന്നതാ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് കേരളത്തിൽ ഇന്നത്തെ എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നല്ലോ ഈ കെജെഎൻഎയുടെ സമരം നടക്കുന്നുണ്ടെന്ന്, ഇല്ലേ? ഔട്ട് ചെയ്തില്ലേ? നിങ്ങളെന്താ ഡ്യൂട്ടി എടുക്കാൻ വരാനില്ലേ? ഗേറ്റ് 11 മണിക്ക് വന്ന സമരം ഇവര് 11:20-നകത്ത് കയറുന്നത്. നിങ്ങളെന്താ ആ ഒരു 10:45 വന്ന് ഒരു പോലീസുകാരനെ ആ ഗേറ്റ് നിർത്താൻ പറ്റായിരുന്നത്? ആരെ വീഴ്ചയാ? ഇവിടുത്തെ എസ്ഐയുടെ വീഴ്ചയാ. പിന്നെ അയാൾ ഇവിടെ വന്നിട്ട് സുരേഷ് ഗോപി സ്റ്റൈലിൽ കളിച്ചോണ്ട് കാര്യമൊന്നുമില്ല. ഞാൻ മാന്യമായി പറഞ്ഞതാ പുറത്തേക്ക് പോവാന്ന്. അന്നേരം അയാൾക്ക് സുരേഷ് ഗോപി സ്റ്റൈലിൽ നടത്തണം.
പിന്നാലെ സിവിൽ സ്റ്റേഷനിലേക്ക് അതിക്രമിച്ചു കയറിയതിനും അന്യായമായി സംഘം ചേർന്നതിനും വകുപ്പുകൾ ചുമത്തി ടൗൺ പോലീസ് കേസെടുത്തു. എഫ്ഐആറിൽ പക്ഷേ മാർച്ച് ഉദ്ഘാടകനായ എംഎൽഎയുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. കെജിഎൻഎ ഭാരവാഹികളും കണ്ടാലറിയാവുന്ന 100-ഓളം പേരുമാണ് പ്രതികൾ. വിജിനെതിരെ മാത്രമല്ല നഴ്സുമാർക്കെതിരെയും കേസ് ആവശ്യമില്ലെന്നാണ് സിപിഎം നിലപാട്. ക്രമസമാധാന പ്രശ്നം ഉണ്ടായിട്ടില്ലെന്നും വിമർശനം ഉണ്ട്. സംഭവത്തിൽ എംഎൽഎ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. News desk, Youtalk.